ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ്, ദുരന്തം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും, അത്രത്തോളം വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ബാലചന്ദ്രനൊക്കെ കടന്നു പോകുന്നത്. ബാലചന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞുവെന്ന് വൈജ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ഒരു യുദ്ധം സംഭവിക്കുമെന്ന് ഗംഗേട്ടൻ അറിയാമെന്നുള്ളത് കൊണ്ടാണ് സത്യങ്ങൾ വൈജ അറിയാതിരിക്കാനായിട്ട് ഗംഗേട്ടൻ ശ്രമിച്ചത്. അത് ബാലചന്ദ്രനെ ഒന്ന് തണുപ്പിച്ച് ഇതിന് ശേഷം വിട്ടയച്ചാൽ മതി, അതുവരെ മാക്സിമം പറഞ്ഞ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് മാലതിയും ഗംഗേട്ടനും ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചില്ല. ബാലചന്ദ്രൻ അതിനെ വിട്ടുകൊടുത്തില്ല. ആ ഒരു പ്രശ്നത്തെ വലിയൊരു യുദ്ധമാക്കി മാറ്റാനായിട്ട് ബാലചന്ദ്രൻ ശ്രമിച്ചു. ഇനി വൈജയും താനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും ആ കുഞ്ഞുങ്ങൾ പോലും തൻ്റേതാണോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ബാലചന്ദ്രൻ പ്രകടിപ്പിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക? വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ബാലചന്ദ്രൻ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ എപ്പിസോഡ് വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. കുറേ ദിവസം കൊണ്ട് ഭയങ്കര പ്രൊമോ മാത്രമാണ് വരുന്നത്, എപ്പിസോഡ് വരുന്നില്ല. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് നോക്കാം. വൈജയന്തിക്ക് അറിയാം ബാലചന്ദ്രൻ എന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ബാലചന്ദ്രൻ എന്തിനാണ് പോയത് എന്ന് അറിയത്തില്ല. തിരികെ വരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് വൈജയന്തിക്കും. എന്നാൽ പോലീസിലെ കേസ് കൊടുക്കാം എന്ന് മനു പറയുമ്പോഴും തന്റെ അഭിമാനം ആണ്, അപ്പൊ അഭിമാനം പോകൂലേ, മാനം പോകൂലേ എന്നൊക്കെ വൈജയന്തി അവിടെ പറയുന്നുണ്ട്. അപ്പോഴും തന്റെ ഭർത്താവ് തിരികെ വരണം എന്നല്ല, അവിടെ അഭിമാനം പോകുമെന്നുള്ളൊരു പേടിയാണ് വൈജയന്തിക്ക്. തിരികെ വീട്ടിലെത്തിയ ബാലചന്ദ്രൻ എന്നാൽ ഇന്ന് തന്നെ വീട്ടിലെത്തും. കാരണം മാലതിയും ഗംഗേട്ടനും കൂടി ബാലചന്ദ്രനെ പിടിച്ചു നിർത്താനൊക്കെ ആയിട്ട് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അവിടെ ബാലചന്ദ്രൻ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. 22 വർഷങ്ങൾ തന്നെ ചതിച്ചതിന് എല്ലാവരോടും പകരം ചോദിക്കും എന്ന വാശിയിലാണ്, എന്ന ഒരു ദേഷ്യത്തോടു കൂടിയാണ് ബാലചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ സത്യങ്ങൾ അറിയാനായിട്ടും വൈജയന്തിയെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ടും പ്രതികാരം തീർക്കാനായിട്ടും ബാലചന്ദ്രൻ തിരികെ കടപ്പാട്ടൂരെത്തി. അപ്പൊ മനുവും കമലയൊക്കെ വൈജയന്തി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് തിരികെ പോയ സമയത്തായിരുന്നു ബാലചന്ദ്രന്റെ എൻട്രി. ബാലചന്ദ്രൻ വന്ന ഉടനെ തന്നെ കോളിംഗ് ബെല്ലടിച്ചു. കതക് വന്ന് തുറന്നത് അലീനയാണ്. എന്നാൽ ബാലചന്ദ്രന്റെ സംസാരത്തിൽ നിന്നും സാധാരണ അലീനയോട് നല്ല സ്നേഹത്തോടു കൂടിയാണ് ബാലചന്ദ്രൻ പെരുമാറുന്നത്. പക്ഷേ അപ്പോ അന്ന് ഭയങ്കര ദേഷ്യത്തിലാണ് പെരുമാറിയത്. ബാലചന്ദ്രന്റെ സംസാരം, പെരുമാറ്റം എല്ലാം കണ്ടിട്ടും അലീനയ്ക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ അലീനയ്ക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് നേരെ ബാലചന്ദ്രൻ റൂമിലേക്ക് ദേഷ്യത്തോടു കൂടി പോവുകയാണ്. വെള്ളം എടുത്തുകൊണ്ട് വരാനായിട്ട് ആവശ്യപ്പെടുകയും അലീന വെള്ളം എടുത്തുകൊണ്ട് വരാനായിട്ടും പോവുകയാണ്. ഈ സമയത്ത് വൈജയന്തി അറിഞ്ഞു, ബാലചന്ദ്രൻ തിരികെ വന്ന കാര്യം അറിഞ്ഞു.
ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിൽ റൂമിൽ പോയിട്ട് നല്ല ദേഷ്യമുണ്ട്. അപ്പൊ തന്റെ കയ്യില് ബാലചന്ദ്രൻ ഒരു തോക്കും കരുതിയിട്ടുണ്ടായിരുന്നു. ആ തോക്കും കൊണ്ടാണ് വീട്ടിലേക്ക് എത്തിയത്. ബാലചന്ദ്രന്റെയും വൈജയന്തിയുടെയും ഫോട്ടോ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോയ്ക്ക് നേരെ പോലും തോക്ക് ചൂണ്ടി ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, ബാലചന്ദ്രന്റെ കുടുംബം, ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ പറയുവാണ്. ഓ, എന്റെ ജീവിതം തകർത്തു, 22.5 വർഷങ്ങളാണ് എന്നെ ഒരു കോമാളിയാക്കിയത്, ആ അവള് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ ബാലചന്ദ്രൻ സംസാരിച്ചു. അപ്പൊ വൈജ വന്ന ഉടനെ തന്നെ നിങ്ങൾ എവിടെ പോയതാണ്, ആരോടും പറയാതെ എവിടെ പോയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാ സംസാരിക്കും പോലെ നല്ല ദേഷ്യത്തിൽ വൈജയന്തി സംസാരിച്ചു. ഇത് കണ്ടിട്ട് ബാലചന്ദ്രനെ സഹിച്ചില്ല, തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് പറ്റി, ബാലന് എന്ത് പറ്റിയാ, എന്താ പറ്റിയത്, എന്തിനാ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്, എന്താ തോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് ഈ ഒരു തോക്കെടുത്തിട്ട് വൈജയന്തിയുടെ നെറ്റിയിൽ വെക്കുകയും അപ്പൊ വെള്ളവും കൊണ്ടുവന്ന അലീന കാണുന്നത് തന്റെ അമ്മയുടെ നെറ്റിയിൽ ബാലചന്ദ്രൻ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ആ കാഴ്ചയാണ്, ആ ചങ്കിടിപ്പിക്കുന്ന കാഴ്ചയാണ് അലീന കണ്ടത്. ഉടൻ തന്നെ വൈജയന്തിയോട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നിന്റെ അഹന്ത, നിന്റെ ദേഷ്യം, നിന്റെ അഹങ്കാരം എല്ലാം ഇന്നത്തോടു കൂടി ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ സംസാരിക്കുകയാണ്. അപ്പൊ വൈജയന്തി എന്താ കാര്യം അല്ലെങ്കിൽ എന്താണെന്ന് തീർത്ത് ചോദിക്കുമ്പോഴും 22.5 വർഷം നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ എന്നാണ് ബാലചന്ദ്രൻ വൈജയന്തിയോട് ചോദിച്ചത്. അങ്ങനെ തോക്ക് ചൂണ്ടി വൈജയന്തിയുടെ നെറ്റിയില് തോക്ക് ചൂണ്ടി ദേഷ്യത്തോടുകൂടി ബാലചന്ദ്രൻ സംസാരിക്കുമ്പോൾ അലീന പെട്ടെന്ന് തന്നെ ഈ ഒരു തോക്കെടുത്ത് വെടിവെക്കാനായിട്ട് നോക്കുന്നതും പെട്ടെന്ന് അലീന ഓടി വന്ന് വൈജയന്തിയുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോ ഈ ഒരു തോക്കെടുത്ത് ഒന്ന് മുകളിലേക്ക് വെച്ച് വെടിവെച്ച് ആ ശബ്ദം കേട്ടതും അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അലീന നിലവിളിക്കുന്നതുമാണ് കണ്ടത്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ വരുന്ന സമയത്ത് എല്ലാവരും തന്നെ ചതിച്ചു, അതിനൊരു പ്രതികാരം എന്നോണം ഇനി എല്ലാവർക്കും ഞാൻ പണി കൊടുക്കുമെന്നുള്ള രീതിയിലൊക്കെ ബാലചന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു തോക്കിന്റെ ശബ്ദം കേട്ടതും അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അലീന നിലവിളിക്കുന്നതുമാണ് ഈ ഒരു പ്രൊമോയിൽ കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ മനുവിനെ വിളിച്ച് അലീന ടെൻഷനോടുകൂടി സങ്കടത്തോടുകൂടി മനുവിനെ വിളിച്ച് സംസാരിക്കുന്നതും പെട്ടെന്ന് തന്നെ കടപ്പാട്ടൂരേക്കൊരു ആംബുലൻസ് വരുന്നതും ആ ആംബുലൻസിൽ അവിടുത്തെ അപ്പുറത്തെ ശർമ്മ ഡോക്ടറും കൂടി വന്നിട്ട് സഹായിച്ച് ഒരാളെ കയറ്റി വിടുന്നുണ്ട്. ആംബുലൻസ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അലീന പരിഭ്രാന്തയോടുകൂടി ഗേറ്റിന് മുന്നിലേക്ക് ഓടുന്ന ആ കാഴ്ചയും നമുക്ക് ഈ ഒരു പ്രൊമോയിൽ കാണാം. അതോടുകൂടി ഈ ഒരു പ്രൊമോ അവസാനിക്കുകയാണ്. എന്നാൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ആരായിരിക്കും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവുക? ബാലചന്ദ്രൻ വൈജയന്തിയെ വെടിവെച്ചോ?
അതോ ആ ഒരു നിമിഷം ബാലചന്ദ്രൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? വൈജയന്തി സത്യങ്ങൾ അറിഞ്ഞു കാണുമോ? അലീന തന്റെ മകളാണെന്നുള്ള സത്യം അറിഞ്ഞു കാണുമോ? അതോ ഈ ഒരു ശബ്ദം കേട്ട് മുത്തശ്ശിക്കായിരിക്കുമോ എന്തെങ്കിലും അപകടം സംഭവിച്ചത്? എന്തായിരിക്കും കടപ്പാട്ടൂര് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.